എല്ലാവർക്കും നമസ്കാരം. ഈ മാസം 7-ന് ശേഷം, അതായത് വിനായക ചതുർത്ഥിക്ക് ശേഷം ഇവരുടെ സമയമൊക്കെ തെളിയാൻ പോവുകയാണ്. അതേപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ അവർക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഭാഗ്യസംഖ്യ ഏതൊക്കെയാണെന്നുള്ളതും കൂടെ പറയാം കേട്ടോ. ഇപ്പോൾ ഇത് ഇവർക്കുള്ള ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും, ലോട്ടറി മാത്രമല്ല പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് കുറേ സമ്പത്തൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് ഒറ്റൊരു കാര്യം മാത്രമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വിനായക ചതുർത്ഥി ദിവസം നമുക്ക് നമ്മുടെ അടുത്തുള്ള വിഘ്നേശ്വര ക്ഷേത്രത്തിൽ ഒരു നാളികേരം ഉടച്ച് അതേപോലെ തന്നെ കറുകമാല സമർപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അവരുടെ സമയം. ഇപ്പോൾ ഈ നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്: ഉത്രാടം, രേവതി, മൂലം, പൂയം, ഉത്രം, ഉത്രട്ടാതി. ബാക്കിയുള്ളവർക്ക് നല്ല കാലമല്ല എന്നല്ല, ഇവരുടെ സമയം കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ ഈ ചതുർത്ഥി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 7-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തേക്ക് ഇവരെ പിടിച്ചാൽ കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ലോട്ടറി എടുക്കേണ്ട ശീലം ഒക്കെ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. ഇതൊരു ഇതാണ് കേട്ടോ, ഇതിൽ കാണുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാൻ ഉറപ്പല്ല, 100% ഉറപ്പല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ലോട്ടറി എടുക്കുകയാണെങ്കിലും ഈ നമ്പറിൽ അവസാനിക്കുന്ന ഇതെടുക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. 22, അതേപോലെ തന്നെ 84, പിന്നെ 67, പിന്നെ 90 അല്ലെങ്കിൽ 01. ഇതിലേതെങ്കിലും നന്നായി പ്രാർത്ഥിച്ച് വിനായകന് കറുകമാലയൊക്കെ സമർപ്പിച്ചൊരു നാളികേരമൊക്കെ നുടച്ച് ഈ നമ്പറിൽ അവസാനിക്കുന്ന ലോട്ടറി എടുക്കുകയാണെങ്കിൽ ലോട്ടറിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.